എല്ലാവർക്കും നമസ്കാരം. പണ്ട് കാലത്ത് ഒരു 20 വർഷം മുമ്പൊക്കെ കറക്കി വിളിക്കുന്ന ലാൻഡ് ഫോണുണ്ട്. നമ്മൾ ആർക്കെങ്കിലും ഒന്ന് ഫോൺ ചെയ്യുകയാണെങ്കിൽ എന്നാ ചെയ്യണം? ആദ്യമേ ബുക്ക് എടുത്തുകൊണ്ട് വരണം. എന്നിട്ട് നമ്പർ കണക്ക് കൂട്ടി കറക്കണം. ക്ര ക്ര ഇങ്ങനെ 11 നമ്പർ ഇങ്ങനെ കറക്കി കഴിയുമ്പോഴാണ്, കറക്കി കഴിഞ്ഞിട്ട് അങ്ങ് വിട്ട് കഴിയുമ്പം ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടുകയില്ല, ചിലപ്പോൾ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. കേബിളോ ലൈനോ വല്ലതും പൊട്ടിക്കിടക്കുകയാണെങ്കിൽ മണിയടിക്കും, പക്ഷേ കിട്ടുകയില്ല. ഇനി ഇതൊരു ഉദാഹരണം. രണ്ടാമത്തെ ഉദാഹരണം എന്ന് പറയുന്നത് പണ്ടത്തെ അംബാസഡർ കാറാണ്. 100 കിലോമീറ്റർ ഓടിയാൽ 150 കിലോമീറ്റർ ഓടാനുള്ള പണി ചെയ്യണം. എന്നും പണിയോട് പണി. ലോങ്ങൊക്കെ ഓടുന്ന കാറുകൾ ഒരോട്ടം പോയിട്ട് വന്നാൽ ഉടനെ അതിൻ്റെ ഡ്രൈവർമാർ വർക്ക്ഷോപ്പിലോട്ട് പോവുക ഇതുമായിട്ട്. എന്നും പണി. ഒന്നെങ്കിൽ വീലൂരി പോകും, അല്ലെ ആക്സിലൊടിഞ്ഞു പോകും, അല്ലെ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ്, എന്നും പണി. ഞാൻ ഈ രണ്ട് ഉദാഹരണം പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കേരളത്തിലെ ഭരണ സംവിധാനം മുഴുവൻ നിൽക്കുന്നത് ഈ രണ്ട് കണ്ടീഷനിലാണ്. പഴയ സംവിധാനത്തിലാണ് ഇത് നിൽക്കുന്നത്. ഇത് ഭരണ സംവിധാനം പുതിയൊരു സിസ്റ്റത്തിലേക്ക് വന്നിട്ടേ ഇല്ലെന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മളെല്ലാം മനസ്സിലാക്കുന്നത് ഭരിക്കുന്നത് രാഷ്ട്രീയക്കാരാണെന്നാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഭരിക്കുന്നത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയക്കാരല്ല. കേരളത്തിൽ ഭരണം നടത്തുന്നത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരാണ്. ഉദ്യോഗസ്ഥന്മാർ ചിന്തിക്കുന്നത് പൊതുജനത്തിന് എന്ത് ഗുണമെന്നല്ല, രാഷ്ട്രീയക്കാർക്ക് എന്ത് ഗുണമെന്നുമല്ല. ഉദ്യോഗസ്ഥന്മാർ ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ഗുണമെന്നാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു വലിയ ഉദ്യോഗസ്ഥൻ വന്നിട്ട് പല സ്ഥലങ്ങളിലെയും പുരയിടങ്ങളെല്ലാം തോട്ടമാക്കാനുള്ള ഓർഡർ എഴുതി വെച്ചിട്ട് പോയി. പുരയിടമെല്ലാം തോട്ടമായി കഴിഞ്ഞ് പിന്നെ ഇത് തോട്ടം പുരയിടമാക്കാൻ വേണ്ടി ആൾക്കാരങ്ങ് ഓട്ടവും തുടങ്ങി. ആ ഒരു കാലഘട്ടം 20, 21, 19, 20, 21 കാലഘട്ടത്തിലായി ജനം മുഴുവൻ ഓടിയത്. ഉടനെ ചെന്ന് ചോദിച്ചു ഉദ്യോഗസ്ഥന്മാരോട്, സാറേ ഞങ്ങൾ ഇത് ആക്കാൻ എന്നാ ചെയ്യണം? ഉടനെ അവർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ വസ്തുവിൻ്റെ ഇത്ര മുമ്പ് തൊട്ട് ഇത്ര വർഷം 30 വർഷം മുമ്പത്തെ തൊട്ടുള്ള ആധാരത്തിൻ്റെ എല്ലാം സർട്ടിഫൈഡ് കോപ്പിയെട്, അതിനെല്ലാം അപേക്ഷ വെക്ക്, അവത്തലെല്ലാം കോട്ടവിഷ്ടാൻ പൊട്ടിയിര്, ലക്ഷങ്ങളല്ല കോടികൾ സർക്കാരിലേക്ക് ചെന്നു. ഇതെല്ലാം കൂടെ കൂട്ടി അവസാനം മനുഷ്യൻ കിടന്ന് കഷ്ടപ്പെട്ടത് ഒരു തരത്തിൽ സത്യത്തിൽ ആരുടെയിലെ കുഴപ്പമാണ്? ഉദ്യോഗസ്ഥന്മാരുടെ. ഇത് ഈ ഉദ്യോഗസ്ഥന്മാർ എന്ത് ചെയ്യുന്നതും അവർക്ക് ഗുണമുണ്ടാകുന്ന രീതിയിലാണ്. ഇപ്പം നമ്മൾ ചിന്തിക്കുന്നത് ഈ രാഷ്ട്രീയക്കാരൊരാശയം പറയും, രാഷ്ട്രീയക്കാർ ആശയം പറയുള്ളൂ. പക്ഷേ ഈ ആശയം അതൊന്ന് പേപ്പറിലോട്ടാക്കണമല്ലോ, അതിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കണമല്ലോ, അതിൻ്റെ തുകയൊന്ന് കാൽക്കുലേഷൻ ചെയ്തെടുക്കണമല്ലോ, ഒന്നും രാഷ്ട്രീയക്കാർക്ക് അറിയത്തില്ല. അതിന് മാത്രം വിദ്യാഭ്യാസം ഉള്ളവരൊന്നും നമ്മുടെ കൂട്ടത്തിലില്ലല്ലോ. അങ്ങനെ നമ്മുടെ രാഷ്ട്രീയക്കാരുടെ നേതൃത്വത്തിൽ അപൂർവം ചിലരൊക്കെ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് പ്രത്യേകിച്ച് വലിയ റോളുമില്ല. അല്ലാത്ത ഈ തലപ്പത്തിരിക്കുന്നവർക്ക് ഇത് കൂട്ടാനും കുറിക്കാനും ഒന്നും അറിയാൻ മേലാത്തതുകൊണ്ട് അവരെന്നാ കാണിക്കും? അവർ ഈ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കും. ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പ്രത്യേകത, ഇവർ പല ജാതിയിലും മതത്തിലും പെട്ടതാണേലും ഇവർ ഒറ്റ വർഗ്ഗമായത്. അതങ്ങ് ഏറ്റവും മുകളിലുള്ള ചീഫ് സെക്രട്ടറി തൊട്ട് ഏറ്റവും താഴെയുള്ള പിയൂൺ വരെ അല്ലെങ്കിൽ സ്വീപ്പർ വരെ, ഗവൺമെൻറ്റിൻ്റെ സ്ഥിരം സ്റ്റാഫായ സ്വീപ്പർ വരെ ഇവരൊറ്റ വർഗ്ഗമാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇവരുടെ ചിന്തകളെല്ലാവരുടെയും ഒരുപോലെ തന്നെയാണ്. ഏറ്റവും മുകളിലിരിക്കുന്ന ആൾ ഒരു കാര്യം ആസൂത്രണം ചെയ്യുമ്പോൾ ഏറ്റവും താഴെ ഇരിക്കുന്നവന് വരെ ഗുണമുള്ള രീതിയിൽ അതിൻ്റെ ചട്ടങ്ങൾ അവരെഴുതി വെക്കുള്ളൂ. നിയമമൊക്കെ ഈ നിയമസഭ ഉണ്ടാക്കിയാലും അത് ഏറ്റവും താഴെത്തട്ടിക്കൊണ്ടിരുന്ന ചട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മണ്ട തൊട്ട് താഴെ വരെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ അത് ചെയ്തു വെക്കുള്ളൂ. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് അവർ ഭരണത്തിൽ വന്നാൽ, ജനം തിരഞ്ഞെടുത്ത് വിട്ടാൽ അവർ 5 വർഷം കഴിയുമ്പോൾ വേണേൽ ജനത്തിന് ഇറക്കിയും വിടാം. എന്നാൽ ഉദ്യോഗസ്ഥന്മാരെ ആർക്കും ഇറക്കി വിടാൻ പറ്റിയല്ല. അത്രയും ശക്തമായി നിൽക്കുന്ന ഇവർ ജനത്തിനെ അവരാണ് സത്യത്തിൽ ഭരിക്കുന്നത്. ഇനി ഈ ഉദ്യോഗസ്ഥൻ്റെ ചിന്ത എന്ന് പറയുന്നത് എങ്ങനെ കാര്യങ്ങൾ നടത്താമെന്നല്ല യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥരുടെ ചിന്ത. ഉദ്യോഗസ്ഥരുടെ ചിന്ത എങ്ങനെ ഒരു കാര്യം നടത്താതിരിക്കാം. ഈ കാര്യം നടത്താതിരിക്കാനുള്ള 2-3 കാരണങ്ങൾ. ഒന്ന്, അലസത. ഓ, എന്നാ ചെയ്താലും ചെയ്തില്ലേലും ശമ്പളം കിട്ടും, പിന്നെ ഇപ്പം ഞാൻ വന്നില്ലേലും എന്നാ, ഞാൻ ചെയ്താലെന്നാ, എന്നോടിപ്പോൾ എന്നാ ചെയ്യാനാ, കൂടി വന്നാൽ ട്രാൻസ്ഫർ മേടിക്കും, ഞാൻ 3 മാസം കഴിയുമ്പോൾ യൂണിയൻ്റെ ബലത്തിൽ ഇവിടെ തന്നെ വരും. ഇങ്ങനെയുള്ള ഒരു അലസത. അല്ലെങ്കിൽ പിന്നെ വെച്ച് താമസിപ്പിക്കുന്നത് ചില്ലറ കിട്ടാൻ വേണ്ടി. പല കേസുകളും വെച്ച് താമസിപ്പിക്കും. നമ്മൾ സർക്കാർ ഓഫീസിലോട്ടൊന്ന് കയറി ചെന്ന് നോക്കിയേ, എന്ത് ചോദിച്ചാലും അവർക്ക് പറ്റുകയില്ലെന്നൊരു ഭാവമല്ല ഉള്ളൂ. അല്ലെങ്കിൽ സഹായിക്കാൻ ചെയ്യാം എന്നൊരു ഭാവമൊന്നും അല്ലല്ലോ. അപ്പോൾ ഇനി അതിന് ഇങ്ങനെയൊക്കെ ഇവർ കാണിക്കുന്നതിന് ഇവർക്ക് ഒരു കാര്യമുണ്ട്, യൂണിയൻകാരുടെ ഒരു ബലവും കൂടെയുണ്ട്. യൂണിയൻകാർ കൊടുക്കുന്ന ഒരു ബലം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മുൻപ് അല്ലെങ്കിൽ മുന്നിരുന്ന ഉദ്യോഗസ്ഥന്മാരുടെ മാതൃക, അല്ലെങ്കിൽ നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ മാതൃക. ഇപ്പോൾ അവർ നോക്കുമ്പം ഈ സർവീസ് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് നല്ലപോലെയൊക്കെ ചെയ്യണമെന്നൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ടൊക്കെയാണ് വരുന്നത് പുതിയ ആളുകൾ. പക്ഷേ ഇരിക്കുന്ന മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതിയും വേണം, സഹപ്രവർത്തകരുടെ പ്രീതിയും വേണം. ആ പ്രീതി കിട്ടിയില്ലെങ്കിൽ അപ്രീതി ഉണ്ടാവും. അപ്രീതി വർദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഭീഷണി ഉണ്ടാവും. ഭീഷണി ആയിക്കഴിഞ്ഞാൽ പിന്നെ നിസ്സഹകരണമാകും. അങ്ങനെ സർവീസിൽ ഒരു തരത്തിലുള്ള സാഹചര്യങ്ങളും ഇല്ലെന്നാകുമ്പം അവർ പിന്നെ നല്ലവനാണേലും, നമ്മൾ മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, നല്ലവൻ നാറിയ പരനാറിയെന്ന് എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് ഇത് അങ്ങോട്ട് തകിടം മറിയും. ഇപ്പം തന്നെ നോക്കിയാൽ പുതിയ ബഡ്ജറ്റിൽ 100 കോടി രൂപ വന്യമൃഗങ്ങളുടെ ഉപദ്രവം ഒഴിവാക്കാൻ വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. എന്നാ സംഭവിക്കും? ഈ 100 കോടി രൂപ എവിടെയായാലും ഇച്ചിരി കമ്പിയും വലിച്ചു കെട്ടി അവത്തേക്കൂടെ ശകലം കറണ്ടും കയറ്റി വിട്ട് ബാക്കി ഉദ്യോഗസ്ഥന്മാർ തിന്നും. ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. മതപരമായ ചേരിതിരിവ് ഉണ്ടാക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ ഇങ്ങനെ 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 പറഞ്ഞേക്കുന്നത്. എന്നിട്ട് പറയുകയും ചെയ്യും ഞങ്ങൾ മതേതരത്വം. പക്ഷേ ഇതെല്ലാം ചെയ്യുന്നത് ആരാന്നറിയാമോ? ഇതെല്ലാം ഉദ്യോഗസ്ഥന്മാരാണ് ചെയ്യുന്നത്. രാഷ്ട്രീയക്കാർക്ക് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് അനുകൂലമായ നടപടികൾ എടുത്തു കൊടുത്താൽ, നടപടികൾ നടത്തി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ, എന്നുവെച്ചാൽ ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്. ഇവരില്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് പോകാൻ ഇടതാണേലും ശരി വലതാണേലും ശരി ഏത് മുന്നണിയാണേലും ശരി അവരെ കൊണ്ട് ഇത് കഴിയല. അപ്പം നമ്മൾ ഇതിനൊരു പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ ആത്യന്തികമായി ഈ സിസ്റ്റം തന്നെ പൊളിയണം, ഈ സമ്പ്രദായം തന്നെ പൊളിയണം, ഈ ഉദ്യോഗസ്ഥന്മാർ നാട് ഭരിക്കുന്ന സമ്പ്രദായം തന്നെ പൊളിയണം. അങ്ങനെ ഒരു സമ്പ്രദായത്തിലേക്ക് മാറിയാൽ മാത്രമേ, ഞാൻ ഈ കേരളം നന്നാകണമെന്ന് ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്ന എല്ലാവരോടും പറയട്ടെ, നിലവിലുള്ള ഈ സമ്പ്രദായത്തിൽ നമുക്ക് വേണ്ടതിൻ്റെ മൂന്നിരട്ടിയോളം ജോലിക്കാരെ വെച്ചോണ്ട് ഓടുന്ന ഈ സമ്പ്രദായത്തിൽ നമുക്ക് വേണ്ടതിൻ്റെ നാലിരട്ടി, കൊടുക്കാവുന്നതിൻ്റെ നാലിരട്ടി പെൻഷൻ കൊടുക്കുന്ന ഈ സമ്പ്രദായത്തിൽ ഈ കൃത്യമായി ജോലി ചെയ്യാത്ത ഒരു സംഘം, ഒരു അതിഭീകരമായ ഒരു ശതമാനം ഉദ്യോഗസ്ഥന്മാരുള്ളപ്പോൾ ഈ സിസ്റ്റം മാറാതെ, ഈ സംവിധാനം തകർത്ത് പുതിയൊരു സംവിധാനം ഉണ്ടാകാതെ, അത് നിയമങ്ങൾ അതിനനുസരിച്ച് അമെൻഡ് ചെയ്ത് ആ രീതി ക്രമീകരിക്കാതെ നമ്മുടെ സംസ്ഥാനത്തിന് ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.